നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. BJP ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കും. ഇത് ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വാർത്തകളിലും ചർച്ചകളിലും സർവേ ഫലങ്ങളിലുമെല്ലാം പ്രതിഫലിച്ചു നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സർവേ ഫലങ്ങളിൽ പറയുന്നതും ആളുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നേതാവ് നരേന്ദ്രമോദിയാണെന്നും അടുത്ത പ്രധാനമന്ത്രിയായി അവർ ആഗ്രഹിക്കുന്നതും അദ്ദേഹത്തെ തന്നെയാണെന്നുമാണ്. കേരളത്തിൽ ഇത്തവണ BJP account തുറക്കാൻ ഒരുങ്ങുമ്പോൾ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരും രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന തിരുവനന്തപുരവും വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങലുമാണ് പ്രതീക്ഷയോടെ കരുതപ്പെടുന്ന സീറ്റുകൾ. ഇനി പാലക്കാടും കാസർഗോഡും BJPക്ക് നല്ല സപ്പോർട്ടുള്ള മണ്ഡലങ്ങളാണ് താനും. എല്ലാം കൊണ്ടും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഇത് പ്രതീക്ഷയുടെ സമയമാണ്. രാജ്യമെങ്ങും നരേന്ദ്രമോദിയുടെ പ്രഭാവം വിളങ്ങി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് 18 നെറ്റ്വർക്കിന്റെ മെഗാ ഒപ്പീനിയൻ സർവേ ഫലമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രാജ്യമെങ്ങും നരേന്ദ്രമോദിയുടെ പ്രഭാവം വിളങ്ങി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് 18 നെറ്റ്വർക്ക് നടത്തിയ മെഗാ ഒപ്പീനിയൻ സർവേയുടെ ഫലമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. NDA മുന്നണി 2 സീറ്റ് നേടുമെന്നാണ് സർവേ ഫലം. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് നേടിയ UDF ഇത്തവണ 14 സീറ്റ് നേടുമെന്നും LDF 4 seat നേടുമെന്നും സർവേയിൽ റിസൾട്ടിൽ പറയുന്നു. കേരളത്തിൽ NDA 18% വോട്ടോടെ ജയിക്കും. രാജ്യത്തെ 21 സംസ്ഥാനങ്ങളിലെ 518 സീറ്റുകളിലെ സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെ 21 സംസ്ഥാനങ്ങളിലെ 518 സീറ്റുകളിലെ സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തെ 1,18,616-ലധികം ആളുകൾ നടത്തിയ സർവേ കണക്കുകൂട്ടിയാണ് ഫലം തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിൽ BJP account തുറക്കുമെങ്കിലും ഏതെല്ലാം മണ്ഡലങ്ങളിലാണിതെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ABP news C voter അഭിപ്രായ സർവേയിൽ UDF 20 seat നേടുമെന്നായിരുന്നു പ്രവചനം. BJPക്ക് ഇത്തവണയും അക്കൗണ്ട് തുറക്കാനാവില്ലെന്ന് ഈ സർവേ ഫലത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം ന്യൂസ് 18 നടത്തിയ സർവേയിൽ ഉത്തർപ്രദേശിലെ ഫലം ഇങ്ങനെയാണ്. 80 ലോക്സഭാ അംഗങ്ങളാണ് UPയിലുള്ളത്. ഉത്തർപ്രദേശിൽ റുഹൽഖണ്ഡിന്റെ 10 സീറ്റുകളും ബുന്ദേൽഖണ്ഡിന്റെ 4 സീറ്റുകളും ദോവാബിന്റെ 14 സീറ്റുകളും പടിഞ്ഞാറൻ UPയിലെ 9 ലോക്സഭാ സീറ്റുകളും BJP തൂത്തുവാരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ UP പിടിക്കുന്നവർക്ക് രാജ്യം ഭരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. മെഗാ ഒപ്പീനിയൻ പോൾ പ്രകാരം 80 സീറ്റുകളിൽ 77 എണ്ണത്തിലും BJP വിജയിക്കുമെന്നാണ് പറയുന്നത്. രാജ്യത്തെ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തിന് യോഗ്യൻ നരേന്ദ്രമോദിയാണെന്നും സർവേയിൽ പറയുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും കരുത്തുറ്റ നേതാവും നരേന്ദ്രമോദിയത്രേ. 21 സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ 518 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടത്തിയ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഫലം വിലയിരുത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനം Congress നേതാവ് രാഹുൽ ഗാന്ധിക്കും മൂന്നാം സ്ഥാനം തൃണമൂൽ Congress നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയും നാലാം സ്ഥാനത്ത് ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളുമാണ് ഉള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം 400 സീറ്റുകൾ നേടുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടത്. BJPക്ക് തനിച്ച് 370 സീറ്റുകൾ ലഭിക്കുമെന്നും Modi പറഞ്ഞിരുന്നു. ഈ വാക്കുകൾ സത്യമാകുമെന്നാണ് കരുതേണ്ടത്. എന്തായാലും BJPക്ക് ഈ സർവേ ഫലം പ്രതീക്ഷയുണർത്തുന്നതാണ്. പുതിയൊരു ചരിത്രം കുറിക്കുവാനുള്ള നല്ല നാളെകൾ സമാഗതമാകുമെന്ന് പ്രതീക്ഷിക്കാം.